ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് കൊടിയ കുറ്റകൃത്യമാക്കി അമേരിക്കയിലെ അലബാമ സർക്കാർ. അമ്മയുടെ ജീവന് ഹാനി ഉണ്ടാകുന്ന അവസരത്തിലൊഴികെ ഭ്രൂണഹത്യ അനുവദിക്കില്ലെന്നാണ് പുതിയ നിയമത്തിലൂടെ വ്യവസ്ഥ ചെയ്യുന്നത്. റിപ്പബ്ലിക്കുകൾക്ക് ഭൂരിപക്ഷമുള്ള അലബാമ സെനറ്റ് പാസാക്കിയ ഈ നിയമം ക്രമേണ മറ്റു സ്റ്റേറ്റുകളിലും പ്രാബല്യത്തിൽ വരും എന്ന പ്രതീക്ഷയിലാണ് അമേരിക്കയിലെ പ്രോ ലൈഫ് പ്രവർത്തകർ.
അലബാമയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി ഭൂരിപക്ഷമുള്ള സെനറ്റ് പാസാക്കിയ ബിൽ പ്രകാരം ഭ്രൂണഹത്യ ചെയ്യുന്ന വ്യക്തിക്ക് തൊണ്ണൂറ്റൊൻപത് വർഷം വരെ ജീവപര്യന്തം ശിക്ഷ ലഭിക്കാവുന്നതാണെന്നും ഭ്രൂണഹത്യയ്ക്ക് വിധേയമാകുന്ന വ്യക്തിയെ കുറ്റക്കാരനായി കണക്കാക്കില്ലെന്നും വ്യവസ്ഥയുണ്ട്. അമ്മയുടെ ജീവന് ഭീഷണിയുണ്ടാകുന്ന അടിയന്തര സാഹചര്യത്തിൽ മാത്രമേ ഭ്രൂണഹത്യ അനുവദിക്കൂ എന്നും നിയമത്തിലുണ്ട്. രക്തബന്ധത്തിലുള്ളവരുമായുള്ള അവിഹിത ബന്ധത്തിലൂടെയോ ബലാത്സംഗത്തിലൂടെയോ ഗർഭിണിയാവുന്ന വ്യക്തികൾക്കും ഈ നിയമം ബാധകമാണ്. ഭ്രൂണഹത്യക്കെതിരെ ട്രംപ് ഭരണകൂടം ശക്തമായ നിലപാട് മൂലം അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളിലും ഭ്രൂണഹത്യാ നിരോധനം കർശനമാക്കിയതുമായുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. അതിനിടെ നിയമം പാസാക്കുന്നതിനെതിരെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഗവർണർ ഒപ്പിട്ട് ബിൽ പ്രാബല്യത്തിൽ വരാൻ ആറുമാസത്തെ സമയമെടുക്കും. International desk, Shekinah News.